ഹിറ്റ്ലർ തോറ്റു, മുസോളിനി തോറ്റു, indiragandhi ഒരിക്കൽ തോറ്റു, ഞങ്ങൾക്കെന്താ തോറ്റൂടെ? ഞങ്ങളുടെയൊക്കെ ക്യാമ്പസ് കാലത്ത് ക്യാമ്പസിൽ N S S National Service Scheme എന്നൊരു സംഘടനയുണ്ടായിരുന്നു. അപ്പോൾ ആ സംഘടന വർഷാവർഷം ഓരോ ക്യാമ്പ് വയ്ക്കാറുണ്ട്. അപ്പോൾ ആ ക്യാമ്പിൽ പങ്കെടുക്കുമ്പോൾ ആകെയുള്ള കുട്ടികളെ പലതരം ആക്ടിവിറ്റികളുണ്ട്. ഇപ്പോൾ സേവനവാരം പോലെ ഈ ഓട വൃത്തിയാക്കലും റോഡ് വൃത്തിയാക്കലും ഒക്കെ ഉണ്ടെങ്കിലും ഉച്ചയ്ക്ക് ശേഷമൊക്കെ പലപ്പോഴും ഈ കൾച്ചറൽ ആക്ടിവിറ്റീസും സ്പോർട്സും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഈ ആകെയുള്ള അംഗങ്ങളെ നാല് ഭാഗങ്ങളായി, നാല് ഹൗസുകളായി തിരിച്ചുള്ള മത്സരമാണ്, മത്സരങ്ങളാണ്, കളികളാണ്. അപ്പോൾ ഈ കളികളിൽ തോക്കുമ്പോൾ ഞങ്ങൾ തോൽക്കുന്ന വിഭാഗം ഞങ്ങളൊക്കെ വിളിച്ചിരുന്ന മുദ്രാവാക്യമാണ് ഹിറ്റ്ലർ തോറ്റു, മുസോളിനി തോറ്റു, indiragandhi ഒരിക്കൽ തോറ്റു, ഞങ്ങൾക്കെന്താ തോറ്റൂടെ എന്ന മുദ്രാവാക്യം. ഈ മുദ്രാവാക്യം ഇപ്പോൾ ഓർക്കാൻ കാരണം റായ്ബറേലിയെക്കുറിച്ച് ഓർത്തപ്പോഴാണ്. indiragandhi ഒരിക്കൽ തോറ്റത്, ഇന്ത്യയിലെ ഏറ്റവും കരുത്തയായ വനിത എന്ന് ചരിത്രം രേഖപ്പെടുത്തിയ indiragandhi ഒരിക്കൽ തോറ്റത് റായ്ബറേലിയിലാണ്. റായ്ബറേലിയിലേക്കാണ് ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൻ രാഹുൽ ഗാന്ധി ഇപ്പോൾ അംഗത്തിനായി എത്തി നിൽക്കുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി റായ്ബറേലി പോയി മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളുണ്ട്. അതൊരു ഒളിച്ചോട്ടമാണെന്ന് പ്രധാനമന്ത്രി narendramodi പറയുന്നുണ്ട്. അതുപോലെ രാഷ്ട്രീയ എതിരാളികളൊക്കെ പറയുന്നുണ്ട്. എന്തിന് സി പി എമ്മും സി പി ഐയും പോലും നിരന്തരം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതൊരു ഒളിച്ചോട്ടമാണെന്നാണ്. വയനാട്ടിലെ വോട്ടർമാരെ വഞ്ചിച്ചു എന്ന് ആനി രാജ, അവിടുത്തെ സ്ഥാനാർത്ഥി, സി പി ഐയുടെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ പറയുന്നു. ആ നിലയ്ക്കൊക്കെയുള്ള ചർച്ചകൾ ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുകയാണ്. രാഹുൽ യഥാർത്ഥത്തിൽ അമേഠിയിലല്ലേ മത്സരിക്കേണ്ടിയിരുന്നത്? smrithiirani ഇതാ രാഹുലെ വരൂ വരൂ എന്നിങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയല്ലായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുകയല്ലായിരുന്നോ അമേഠിയിലേക്ക് എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ്. സത്യത്തിൽ രാഹുൽ ഗാന്ധി അമേഠിയിൽ പോയി ഇറങ്ങിയായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? ഇപ്പൊ രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം നമുക്കറിയാം, ലക്ഷം കടന്ന ഭൂരിപക്ഷമായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ അത് മൂന്നര ലക്ഷത്തിലധികമായിരുന്നു. അവിടെ നിന്ന് രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് എത്തിയപ്പോൾ രാഹുൽ ഗാന്ധി അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടിന് തോറ്റ മണ്ഡലമാണ് അമേഠി എന്നുള്ള കാര്യം ഈ പറയുന്നവരൊക്കെ മറക്കുന്നു. ഇവരൊക്കെ പറയുന്നത് ഒരു പോരാളിയെ പോലെ രാഹുൽ അവിടെ പോയി ഇറങ്ങണമായിരുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ വീർ ഷഹീദ് രാഹുൽ ഗാന്ധി എന്ന് വേണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ചിലപ്പോ narendramodi വിമർശിച്ചേനെ, അല്ലെങ്കിൽ smrithiirani വിമർശിച്ചേനെ, അല്ലെങ്കിൽ അവരങ്ങനെ പരിഹസിച്ചേനെ, കളിയാക്കിയേനെ. കാരണം രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് അദ്ദേഹം റായ്ബറേലി എന്ന മണ്ഡലമോ അമേഠി എന്ന മണ്ഡലമോ വയനാട് എന്ന മണ്ഡലമോ മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിത്വമല്ല. അയാൾക്കൊരു സ്വപ്നമുണ്ട്, അയാൾക്കൊരു സങ്കല്പമുണ്ട് ഈ രാജ്യത്തെക്കുറിച്ച്. രാജ്യം വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിനിടയിൽ അദ്ദേഹം ഈ ഇന്ത്യ മുഴുവൻ ഓടി നടക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹം അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു മണ്ഡലത്തിലേക്ക് കേന്ദ്രീകരിക്കാനാകില്ല. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ അമേഠിയിൽ രാഹുൽ ഗാന്ധി തോറ്റു. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി അടുത്ത അഞ്ചു വർഷം ആ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് അവിടെ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മത്സരിക്കാൻ ഇറങ്ങി വേണമെങ്കിൽ വിജയിക്കാമായിരുന്നല്ലോ എന്നൊക്കെ വിശകലനം ചെയ്യുന്ന രാഷ്ട്രീയ വിശാരദന്മാരുണ്ട്. അവരോട് ചോദിക്കാനുള്ള ചോദ്യം, രാഹുൽ ഗാന്ധിക്ക് ഈ അമേഠി എന്ന മണ്ഡലം മാത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാകുമായിരുന്നോ? അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലം മാത്രമായ അമേഠി കേന്ദ്രീകരിച്ച് എങ്ങനെയാണ് രാഹുൽ ഗാന്ധിയെ പോലെ ഒരു നേതാവിന്, കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിന്, ഇപ്പോഴത്തെ നമ്മുടെ ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിന് എങ്ങനെയാണ് കഴിയുക ഒരു മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ? ഇപ്പോൾ ചില രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വിലയിരുത്തുന്നത് എങ്ങനെയാണെന്നറിയോ? രാജ്മോഹൻ ഉണ്ണിത്താനെ കണ്ടുപിടിക്കൂ, അദ്ദേഹം ഇപ്പോൾ ഇതാ ഉണ്ണിച്ചയായില്ലേ, മണ്ഡലം നോക്കുന്ന സാമാജികൻ എന്നുള്ള പേര് വേണം. ഉണ്ണിത്താൻ അവിടെ ചെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിച്ചതോടെ അവിടെ പോയി വീടെടുത്ത് താമസിച്ച് അവിടേക്ക് ഓട്ട ഓട്ടൊക്കെ മാറ്റി അവിടെ അങ്ങ് സ്ഥിരതാമസമായി, അവിടുത്തെ കല്യാണത്തിനും മരണങ്ങൾക്കും എല്ലാം പോയി. ആ മണ്ഡലം അങ്ങ് ഈ sureshgopi യുടെ ഭാഷയിൽ പറഞ്ഞാൽ ഹൃദയത്തിലെടുത്തു എന്നാണ് പറയുന്നത്. അതുപോലെ എന്തുകൊണ്ട് രാഹുൽ ചെയ്തില്ല? അതൊരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, രാഹുൽ വീണ്ടും തോൽക്കുമായിരുന്നെങ്കിൽ പോലും അമേഠിയായിരുന്നില്ലേ നല്ലത് എന്ന് ചോദിക്കുന്നവരുമുണ്ട്. അവിടെ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് smrithiirani കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ എത്രയാണെന്ന് നമുക്കറിയാം. ആ മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാല് മുതൽ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാലിലെ പരാജയത്തിന് ശേഷം smrithiirani ഈ നേരത്തെ ഈ രാജ്മോഹൻ ഉണ്ണിത്താന്റെ കാര്യം പറഞ്ഞതുപോലെ അവിടെ വീടെടുത്ത് അവിടെ താമസിച്ച് അവിടെ അവിടെ നിൽക്കുകയാണ്. പക്ഷേ രാഹുൽ ഗാന്ധി, smrithiirani കേന്ദ്രമന്ത്രി എന്ന നിലയിലൊക്കെ ആ നിലയ്ക്കൊക്കെയുള്ള ആ മണ്ഡലത്തിലെ വലിയ ജനകീയതയും ജനങ്ങളുമായുള്ള അടുപ്പവും ഒക്കെ ഉണ്ട്. അവിടേക്കാണ് രാഹുൽ ഗാന്ധി എങ്കിൽ പോയങ്ങ് ധീരനായ പോരാളിയായി നിൽക്കട്ടെ എന്ന് പറയുന്നത്. ഉറപ്പായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹുൽ ഗാന്ധി ജയിച്ചു വരാനുള്ള സാധ്യത തുലോം തുച്ഛമാണെന്ന് പറയാനുള്ള കാരണങ്ങളിൽ ഒന്ന്, രാഹുൽ ഗാന്ധി രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ആ മണ്ഡലത്തിലേക്ക് അങ്ങനെ പോയിട്ടേ ഇല്ല. ആകെ പോയിട്ടുള്ളത് രണ്ടോ മൂന്നോ തവണയായിരിക്കാം, അഞ്ചിൽ താഴെ തവണയായിരിക്കാം രാഹുൽ ഗാന്ധി അമേഠിയിലേക്ക് പോയത്. രാഹുൽ ഗാന്ധി ഈ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്, ഇന്ത്യ മുന്നണിയുടെ നേതാവാണ്. അങ്ങനെ ഇന്ത്യ മുന്നണിയുടെ നേതാവായ ഒരാൾ പോയി നിന്ന് ഇങ്ങനെ ഈ വീരപരിവേഷത്തിന് വേണ്ടി രക്തസാക്ഷിയാകണമെന്ന് പറയുന്നവരുടെ കൂട്ടത്തിൽ ഈ ഇടതുപക്ഷം കൂടി ഉണ്ടെന്ന് പറയുമ്പോഴാണ് വലിയ സങ്കടം. അതുപോലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ ധാർമ്മികതയെ തന്നെ ചോദ്യം ചെയ്യുന്നു. അദ്ദേഹം രാഷ്ട്രീയ ധാർമ്മികത ഇല്ലാത്ത ഒരാളാണ്, വയനാട്ടിലെ ജനങ്ങളോട് പറഞ്ഞില്ല എന്നൊക്കെയാണ്. അപ്പൊ വയനാട്ടിലെ ജനങ്ങൾക്ക് രാഹുൽ ഗാന്ധിയെ അറിയാം. രാഹുൽ ഗാന്ധി ഇനി എത്രയൊക്കെ മണ്ഡലങ്ങളിൽ മത്സരിച്ചാലും അത് അവർക്ക് സന്തോഷം ഉണ്ടാകുന്ന കാര്യം മാത്രമേ ഉണ്ടാകൂ. രാഹുൽ ഗാന്ധി ജയിക്കുക എന്നുള്ളതായിരിക്കും വയനാട്ടിലെ ഒരു ശരാശരി വോട്ടറിന്റെ മാനസികാവസ്ഥ എന്നാണ് തോന്നുന്നത്. അല്ലാതെ അമേഠിയിൽ മത്സരിക്കുന്നത് കൊണ്ടോ റായ്ബറേലിയിൽ മത്സരിക്കുന്നത് കൊണ്ടോ ഇനി മറ്റെവിടെയെങ്കിലും വാരാണസിയിൽ പോയി മത്സരിക്കുന്നത് കൊണ്ടോ ഒന്നും വയനാട്ടിലെ ജനങ്ങൾ എങ്കിൽ രാഹുലിന് വോട്ട് ചെയ്യേണ്ട, നേരെ ആനി രാജയ്ക്ക് കൊടുത്തേക്കാം, അല്ലെ കെ സുരേന്ദ്രന് വോട്ട് കൊടുത്തേക്കാം എന്നൊന്നും അവിടുത്തെ ഒരു ശരാശരി വോട്ടർ, രാഹുലിനെ സ്നേഹിക്കുന്ന ഒരു വോട്ടർ ചിന്തിക്കാൻ സാധ്യതയില്ല. രണ്ടാമത്തെ കാര്യം, ഈ ഇന്ത്യ മുന്നണിയിൽ നിന്ന് മാത്രമല്ല കോൺഗ്രസിൽ നിന്ന് തന്നെ രാഹുൽ ഗാന്ധിക്ക് വേണ്ടത്ര പിന്തുണ കിട്ടുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ഒരു ഘട്ടത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണെന്നാണ് ഓർമ്മ, പ്രിയങ്ക ഗാന്ധി തുറന്നു പറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. രാഹുലിന് കോൺഗ്രസിന്റെ അത്ര പിന്തുണ, പ്രതീക്ഷിച്ച പിന്തുണ കിട്ടിയില്ല. ചൗക്കിദാർ ചോർഹെ എന്ന് അദ്ദേഹം ഉയർത്തിയ മുദ്രാവാക്യം, കാവൽക്കാരൻ കള്ളനാണ് എന്ന മുദ്രാവാക്യം ഏറ്റെടുക്കാൻ കോൺഗ്രസുകാർ പോലും തയ്യാറായില്ല എന്നൊക്കെ വികാരഭരിതയായി പ്രിയങ്ക ഗാന്ധിക്ക് പറയേണ്ടി വന്നൊരു സാഹചര്യമുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ സി പി ഐ ആകട്ടെ സി പി എം ആകട്ടെ രാഹുലിനെ ഏത് നിലയ്ക്കും ആക്രമിക്കാനോ അല്ലെങ്കിൽ ഏത് നിലയ്ക്കും വിമർശിക്കാനുള്ള ഒരു അവസരവും പാഴാക്കില്ല എന്ന നിലയിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റി തന്നെ ചോദ്യം ചെയ്യുന്ന നിലയിൽ. ഇതൊക്കെ പറയുമ്പോഴും ഈ സൗത്ത് ഇന്ത്യക്ക്, തെക്കേ ഇന്ത്യക്ക് രാഹുൽ രാജകുമാരൻ തന്നെയാണ്. അത് വടക്കേ ഇന്ത്യയിലേക്ക് പോകുമ്പോൾ പലതരം കാരണങ്ങൾ നമുക്കറിയാമല്ലോ. കഴിഞ്ഞ തവണ ഈ വയനാട്ടിലെ പ്രചാരണവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിന്റെ കൊടികൾ നിരന്നപ്പോ ആ മുസ്ലിം ലീഗിന്റെ കൊടികൾ പാകിസ്ഥാന്റെ കൊടികളാണെന്ന് വരെ ഉത്തരേന്ത്യയിൽ പ്രചരിപ്പിച്ച് വോട്ട് നേടിയ ഒരു പാർട്ടിയാണ് ബി ജെ പി എന്ന് നമുക്കറിയാം. അങ്ങനെ പലതരത്തിലുള്ള ഭയപ്പാടുകളിലൂടെയൊക്കെയാണ് രാഹുൽ ഗാന്ധിയുടെ ക്യാമ്പ് കോൺഗ്രസിന്റെ ക്യാമ്പിനെ കടന്നു പോകേണ്ടി വരുന്നത്. ഇതൊക്കെ കൊണ്ട് വളരെ വീരപരിവേഷത്തോടെ ഒരു പോരാളിയെ പോലെ അമേഠിയിൽ പോയി രാഹുൽ ഗാന്ധി മത്സരിച്ച് വീണ്ടും തോൽക്കണം, അല്ലെങ്കിൽ തോറ്റാൽ അതായിരുന്നു അന്തസ് എന്ന് പറയുന്ന ആ രാഷ്ട്രീയ യുക്തിയോട് യോജിക്കാൻ കഴിയുന്നില്ല. വൈകാരികതയുടെ പുറത്ത് ചാടിയിറങ്ങി വീണ്ടും അമേഠിയിലേക്ക് പോയി മത്സരിച്ച് വീണ്ടും തോൽക്കുക, എന്തായാലും തോൽക്കും എന്ന് ഉറപ്പുള്ളൊരു മണ്ഡലത്തിലേക്ക് പോയി മത്സരിക്കുക എന്നൊക്കെ ഉള്ളത് ഒരു രാഷ്ട്രീയ ബുദ്ധിയല്ല എന്നാണ് ഏറ്റവും ചുരുക്കി പറയാനുള്ളത്. ഇപ്പൊ നമുക്ക് ഈ പറയപ്പെടുന്ന രാഷ്ട്രീയ നിരീക്ഷകർക്കും സി പി എമ്മിനും സീതാറാം യെച്ചൂരിക്കും ഡി രാജയ്ക്കുമൊന്നും അവിടെ ഈ അമേഠിയിൽ വോട്ടില്ല, പറയുന്ന എനിക്കോ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കോ വോട്ടില്ല എന്നറിയാമല്ലോ. അവിടെ ആ ഗ്രൗണ്ട് റിയാലിറ്റിയിൽ പോയി നിന്ന് മത്സരിക്കുന്ന ഒരു മനുഷ്യന് മാത്രമേ അതിന്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാകൂ. കാരണം ഇന്നലെ ഇന്നലെ എന്ന് പറയുമ്പോൾ ഏറ്റവും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട ദിവസമാണ് കോൺഗ്രസ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വരുന്നത്, രാഹുൽ ഗാന്ധി മത്സരിക്കണോ വേണ്ടയോ എന്ന് പോലും. പക്ഷേ ഹിന്ദി ഹൃദയഭൂമിയിൽ അദ്ദേഹം ഒരു പോരാളിയായി ഇറങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതിലൂടെ വരാനിരിക്കുന്ന അഞ്ച് ഫേസ്, അത് ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് ഘട്ടങ്ങളാണ്. ആ അഞ്ച് ഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് ഹിന്ദി ഹൃദയഭൂമിയിൽ രാഹുലിന്റെ സാന്നിധ്യം, രാഹുലിന്റെ രാഹുൽ മത്സരിക്കുന്നു എന്നുള്ള കാര്യം അത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട് ഉത്തരേന്ത്യയിൽ മറ്റൊരു തരത്തിൽ ഒരു സന്ദേശം നൽകാൻ കൂടി രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും കഴിയുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോഴും ഈ രാഷ്ട്രീയ വിശാരദന്മാരോട് പറയാനുള്ളത്, ഈ റായ്ബറേലിയിൽ പോയി മത്സരിക്കുന്നത് എന്തിന്, അമേഠിയിൽ മത്സരിച്ചുകൂടെ എന്ന് ചോദിക്കുന്നതിൽ വലിയ രാഷ്ട്രീയ യുക്തിയൊന്നുമില്ല. കാരണം റായ്ബറേലി ഇപ്പോഴും soniagandhi പ്രതിനിധാനം ചെയ്യുന്ന രാജ്യസഭയിലേക്ക് പോയപ്പോൾ അങ്ങനെ സാങ്കേതികമായി പറയാൻ കഴിയില്ല. പക്ഷേ അവിടെ ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തിലധികം ഭൂരിപക്ഷത്തിന് soniagandhi യെ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് അയച്ച മണ്ഡലം എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയെ പോലെ ഇന്ത്യ മുന്നണിയുടെ ഒരു ഇന്ത്യ മുന്നണിയുടെ സേനാപതി എന്നൊക്കെ പറയാവുന്ന ഒരു നേതാവിന് ഏറ്റവും മികച്ച മണ്ഡലം റായ്ബറേലി തന്നെയാണ്. അല്ലാതെ ഒരു രാഷ്ട്രീയ രക്തസാക്ഷിയാകാൻ അദ്ദേഹത്തെ വിട്ടുകൊടുക്കാതിരിക്കുക എന്നത് ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷികളുടെ കൂടി ബാധ്യതയാണ്.